1/7/2019 മുതൽ ലഭ്യമാകേണ്ട പെൻഷൻ പരിഷ്കരണം നിഷേധിക്കുന്നതിനെതിരായിട്ടാണ് ഞങ്ങൾ സത്യാഗ്രഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. 4/8/86-ലെ Water Supply and Sewerage Act പ്രകാരം സർക്കാർ സർവീസിലെ പെൻഷൻകാർക്ക് കൊടുക്കുന്ന എല്ലാ ആനുകൂല്യത്തിനും ഞങ്ങൾക്കും അർഹതയുണ്ട്. പക്ഷേ സർക്കാർ അത് നിഷേധിച്ചിരിക്കുകയാണ്. നാളത്തോടു കൂടി ഞങ്ങൾ 100 ദിവസം തികയും. 14-ാം തീയതി മുതൽ ഞങ്ങൾ അനിശ്ചിതകാല റിലേ നിരാഹാര സമരത്തിലേക്ക് പോകാൻ വേണ്ടിയുള്ള തീരുമാനമെടുത്തിരിക്കുകയാണ്. ഇതുവരെയും സർക്കാർ തലത്തിൽ ഞങ്ങളെ വിളിച്ചൊരു ചർച്ചയോ മറ്റു കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. സർക്കാർ പറയുന്ന, ഞങ്ങൾ അങ്ങോട്ട് പോയി കാണുമ്പോൾ പറയുന്ന കാര്യം, കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിന് വാട്ടർ അതോറിറ്റി കൊടുക്കാനുള്ള കുടിശ്ശിക തീർക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടായതിന് ശേഷമേ നിങ്ങളുടെ പെൻഷൻ പരിഷ്കരണം ആലോചിക്കാൻ പറ്റൂ എന്നാണ് ധനകാര്യമന്ത്രി പറഞ്ഞത്. ഇന്നും ഞങ്ങൾ അസംബ്ലിയിൽ പോയി ധനകാര്യമന്ത്രിയെ കണ്ട് സംസാരിച്ചിട്ടാണ് വരുന്നത്. അദ്ദേഹം പറയുന്നത് ജലവിഭവ മന്ത്രിയുമായി ഞങ്ങൾ സംസാരിച്ചിട്ട് ഞങ്ങൾ നിങ്ങളെ അറിയിക്കാം എന്നാണ്. അപ്പോൾ ഞങ്ങൾക്കിപ്പോൾ സർക്കാരിൻ്റെ ഈ അലംഭാവത്തിൽ വളരെയധികം പ്രതിഷേധമുണ്ട്. വന്ധ്യവയോധികരായ 60 മുതൽ 90 വയസ്സ് വരെയുള്ള ആളുകളാണ് ആ സമരപ്പന്തലിൽ ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. KSEBക്ക് വാട്ടർ അതോറിറ്റി കൊടുക്കാനുള്ളത് പോലെ തന്നെ വാട്ടർ അതോറിറ്റിക്ക് ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റുകളും തദ്ദേശ സ്ഥാപനങ്ങളുമായി കോടിക്കണക്കിന് രൂപ ഇങ്ങോട്ടും കിട്ടാനുണ്ട്. പക്ഷേ അതിനെക്കുറിച്ച് ധനകാര്യമന്ത്രി സംസാരിക്കുന്നില്ല. ഇലക്ട്രിസിറ്റി മന്ത്രിയെയും ഞങ്ങൾ കണ്ടു. അദ്ദേഹം പറയുന്നത് അത് കേന്ദ്ര ഗവൺമെൻറ് നിർദ്ദേശമാണ്, കുടിശ്ശിക ഒഴിവാക്കിയാലേ കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്നും KSEB ബോർഡിന് എന്തോ കിട്ടാനുണ്ട്, അത് കിട്ടുകയുള്ളൂ എന്നുള്ളതാണ് പറയുന്നത്. എന്തൊക്കെ ആയാലും വാട്ടർ അതോറിറ്റിയിലെ പെൻഷൻകാരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് അർഹതപ്പെട്ട 4/8/86-ലെ ആക്ട് എന്ന് പറയുമ്പോൾ 1/4/84 വരെ പബ്ലിക് ഹെൽത്ത് എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻ്റ് ആയിരുന്ന ഞങ്ങളെയോടൊന്നും സമ്മതം ചോദിക്കാതെ Water Authority, Water and Waste Water അതോറിറ്റിയായി രൂപാന്തരപ്പെടുത്തിയപ്പോൾ ഉണ്ടാക്കിയ ആക്ട് 4/8/86-ൽ അസംബ്ലി പാസ്സാക്കിയതാണ്. ആ ആക്ടിൽ എല്ലാ സർക്കാർ ജീവനക്കാർക്കും സർക്കാർ പെൻഷൻകാർക്കും കൊടുക്കുന്ന എല്ലാ ആനുകൂല്യങ്ങൾക്കും ഞങ്ങൾക്കും അർഹത ഉണ്ട് എന്ന് അതിൻ്റെ 19-ാം ഖണ്ഡികയിൽ എഴുതി ചേർത്തിട്ടുണ്ട്. ആ അർഹതപ്പെട്ട പെൻഷൻ പരിഷ്കരണത്തിന് വേണ്ടിയാണ് ഇപ്പോൾ 99 ദിവസമായി ഞങ്ങൾ സത്യാഗ്രഹ സമരത്തിലിരിക്കുന്നത്. 100-ാമത്തെ ദിവസം ഞങ്ങൾ അനിശ്ചിതകാല റിലേ നിരാഹാര സമരത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ കാര്യത്തിൽ സർക്കാർ എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ അസംബ്ലിയിൽ ജലവിഭവ മന്ത്രി പറഞ്ഞത്, വാട്ടർ ചാർജ് ഒരു ലിറ്ററിന് ഒരു പൈസ കൂട്ടിയപ്പോൾ പ്രതിപക്ഷ MLA-മാരൊക്കെ അതിനെ ചോദ്യം ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി, പെൻഷനും ശമ്പളവും പരിഷ്കരിക്കുന്നതിനും അവരുടെ കുടിശ്ശികയില്ലാതെ കൊടുക്കുന്നതിനും വേണ്ടിയാണ്, മെയിൻ്റനൻസ് നടത്തുന്നതിന് വേണ്ടിയാണ് വെള്ളക്കരം വർദ്ധിപ്പിക്കുന്നത് എന്ന് മന്ത്രി പറഞ്ഞെങ്കിലും ഇന്ന് വരെ വെള്ളക്കരം വർധനവിലൂടെ വാട്ടർ അതോറിറ്റിക്ക് ഇരട്ടി വരുമാനമുണ്ടായിട്ടുണ്ട്. നേരത്തെ 50 കോടി വരുമാനം ഉണ്ടായിരുന്നത് ഇന്നിപ്പോൾ 100 കോടിയിൽ പരം, ചില മാസം 100 കോടി, 90, ആവറേജ് 95 കോടി രൂപ വാട്ടർ അതോറിറ്റിക്ക് ഇപ്പം ഓരോ മാസവും വരുമാനമുണ്ട്. വാട്ടർ അതോറിറ്റിയിലെ പെൻഷൻകാരുടെ പെൻഷൻ പരിഷ്കരണം നടപ്പാക്കുമ്പോൾ 2.47 കോടി രൂപ മാത്രമേ വാട്ടർ അതോറിറ്റിക്ക് അധിക ബാധ്യത വരുന്നുള്ളൂ. അത് ഈ കഴിഞ്ഞ ഡിസംബറിൽ വാട്ടർ അതോറിറ്റി ഫൈനാൻസ് ഡിപ്പാർട്ട്മെൻറ്റിനെ അറിയിച്ചിട്ടുള്ളതുമാണ്, ഇത്രയും തുകയെ കൊടുക്കാൻ വേണ്ടി വരുള്ളൂ, അത് വാട്ടർ അതോറിറ്റിയുടെ തനത് ഫണ്ടിൽ നിന്നും കൊടുത്തുകൊള്ളാമെന്നും പറഞ്ഞ് ധനകാര്യ വകുപ്പിനെ അറിയിച്ചതാണ്. ധനകാര്യ വകുപ്പ് ഒരു കൊറിയിട്ട ഫയൽ തിരിച്ചയച്ചപ്പോൾ അതിന് മറുപടി കൊടുത്ത ഫയലിൽ 24/12/2023 ജലവിഭവ വകുപ്പിൽ നിന്നും വാട്ടർ അതോറിറ്റിയിൽ നിന്നും അങ്ങനെ മറുപടിയും കൊടുത്തിട്ടുണ്ട്. സർക്കാരിന് ഒരു ബാധ്യതയും ഈ പെൻഷൻ പരിഷ്കരണം മൂലം വരുന്നില്ല. എന്നിട്ട് പോലും പെൻഷൻ പരിഷ്കരണം നിഷേധിക്കുന്ന സമീപനമാണ് സർക്കാർ എടുക്കുന്നത്. ഞങ്ങൾ ഈ 4 സംഘടനകളെന്ന് പറയുമ്പോൾ വാട്ടർ അതോറിറ്റിയിലെ 10,030 പെൻഷൻകാരാണ് ആകെയുള്ളത്. ആ 10,030 പെൻഷൻകാരെ പ്രതിനിധീകരിക്കുന്ന 4 സംഘടനകളാണ്. അതിൽ രാഷ്ട്രീയ സംഘടനകളുമുണ്ട്, രാഷ്ട്രീയമില്ലാത്ത സംഘടനകളുമുണ്ട്. എല്ലാ സംഘടനകളും യോജിച്ചാണ് ഈ 99 ദിവസമായി ഒന്നിച്ചൊറ്റ സത്യാഗ്രഹ സമരത്തിലേക്ക് പോയത്. അതിനു മുമ്പ് ഞങ്ങൾ പല സമരങ്ങളും നടത്തി, കൂട്ടായും ഒറ്റയ്ക്കൊക്കെ നടത്തിയിട്ടും ഗവൺമെൻറ് കണ്ണ് തുറക്കാത്തത് കൊണ്ടാണ് ഈ സത്യാഗ്രഹ സമരത്തിലേക്ക് പോയത്. അത് റിലേ നിരാഹാരത്തിലേക്ക് പോകാൻ വേണ്ടി ഞങ്ങൾ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ ബഹുമാനപ്പെട്ട നിങ്ങളുടെ മാധ്യമങ്ങളുടെ ഇടപെടൽ സർക്കാരിലേക്ക് ഉണ്ടാകണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അത് പ്രകാരമെങ്കിലും ഇത് നടക്കുകയാണെങ്കിൽ ഞങ്ങൾക്കത് വലിയ ഉപകാരമായിരിക്കും. ഇതുപോലെ തന്നെയാണ് ഈ കാര്യങ്ങൾ ഞങ്ങൾക്ക് പറയാനുള്ളത്. അത്രയും കാര്യങ്ങളാണ് ഈ ദിനത്തിൽ നിങ്ങളെ അറിയിക്കാനുള്ളത്.
നിങ്ങളുടെ വളരെയേറെ സഹായം ഞങ്ങൾക്ക് പല ദിവസങ്ങളിൽ ഈ 90 ദിവസത്തെ സത്യാഗ്രഹത്തിൽ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. പത്രങ്ങളിൽ നിന്ന് തന്നെ ഞങ്ങളുടെ ഈ പ്രയാസം വളരെയേറെ രൂപത്തിൽ ഞങ്ങളെ സഹായകരമായ രൂപത്തിൽ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. പക്ഷേ ഈ കഴിഞ്ഞ 10 ശമ്പള പരിഷ്കരണവും സർക്കാർ ജീവനക്കാർക്ക് കൊടുത്തിട്ടുള്ള അതേ പരിഷ്കരണം വാട്ടർ അതോറിറ്റിയിൽ നടപ്പിലാക്കാൻ ഒരു വൈമനസ്യം ഉണ്ടായിട്ടില്ല. ഈ 11-ാം പരിഷ്കരണം വന്നപ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു നിഷേധം സർക്കാർ സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഇത്തരത്തിലുള്ളൊരു സമരത്തിൽ പോകേണ്ടി വന്നത്. ഞങ്ങൾക്കിപ്പോൾ കിട്ടുന്നത് 2014 പേ റിവിഷനാണ്. അതിനുശേഷം ഇത്രയും ദിവസമായിട്ടും സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും 2021 കൊടുത്തതാണ്. അതേ കമ്മീഷനാണ് ഞങ്ങളുടെ റിപ്പോർട്ട് സർക്കാരിന് കൊടുത്തത്. സർക്കാരിലെ 2021 നടപ്പിലാക്കിയത് 3 വർഷം പിന്നിട്ടിട്ടും വാട്ടർ അതോറിറ്റിയിൽ നടപ്പിലാക്കുന്നില്ല. അതാണ് ഞങ്ങളുടെ പ്രയാസം എന്ന് പറയുന്നത്. ഞങ്ങളെ DAക്ക് വേണ്ടിയിട്ടോ മറ്റ് ക്ഷാമാശ്വാസത്തിന് വേണ്ടിയിട്ടോ സമരം ചെയ്യുന്നില്ല. കാരണം അത് മറ്റുള്ളവർക്ക് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അത് ആ രൂപത്തിലുള്ളൊരു സമരത്തിലേക്ക് ഞങ്ങൾ തയ്യാറായിട്ടില്ല. പക്ഷേ 2014 പേ റിവിഷൻ കിട്ടുന്ന ആനുകൂല്യം ഇപ്പോഴും തുടർന്ന് കിട്ടുക എന്ന് പറയുമ്പോൾ ഞങ്ങളെ ഈ വയോജന മരുന്ന് മേടിക്കാൻ തന്നെയും തികയാത്ത ഒരു അവസ്ഥയിലാണ്. 12,000 13,000 രൂപ പെൻഷൻ മേടിക്കുന്നവരാണ് ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ളത്. വലിയ പെൻഷനുള്ള കുറച്ച് പേരുണ്ട്, വളരെ കുറച്ച് പേര് മാത്രമാണ് വലിയ പെൻഷൻ ഉള്ള ആൾക്കാരെന്ന് പറയുന്നത്. ബാക്കിയെല്ലാം 15 മുതൽ 30 രൂപ വരെ കിട്ടുന്ന പെൻഷനുള്ളവരാണ്. അപ്പോൾ ഇതിന് മാധ്യമങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഈ സമരത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും, കേരളത്തിലുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയും നേതാക്കൾ അവിടെ വന്ന് പ്രസംഗിച്ചിട്ടുണ്ട്. ഈ സമരം ന്യായമായ സമരമാണെന്നും ഇതിന് എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതുപോലെ ട്രേഡ് യൂണിയനുകൾ, പിന്നെ സർവീസ് സംഘടനകൾ, ഒരൊറ്റ മനുഷ്യരും ഇതിനെ മറ്റൊരു സമരമായിട്ട് ചിത്രീകരിച്ചിട്ടില്ല, സർക്കാർ വിരുദ്ധ സമരമായിട്ട് ചിത്രീകരിച്ചിട്ടില്ല. ഇത് പെൻഷൻകാർക്ക് അർഹതപ്പെട്ട ആനുകൂല്യമാണെന്നും ഈ വയോജനങ്ങളെ ഈ തെരുവീതിയിൽ ഇങ്ങനെ ഇരുത്തുന്നത് ഒരു സർക്കാരിന് ഭൂഷണമല്ല എന്നും ഇതെത്രയും വേഗം തീർപ്പാക്കണം എന്ന് തന്നെയാണ് പറയുന്നത്. ഇനി നമ്മൾ ധനമന്ത്രിയെ കാണുമ്പോഴും ധനമന്ത്രി പറയുന്നത് ഇതിൽ ഒരു പ്രശ്നവുമില്ല, നിങ്ങൾക്ക് തരേണ്ടത് തന്നെയാണ്, തീർച്ചയായിട്ടും തരും. കടബാധ്യത ഒന്ന് നോക്കട്ടെ. കടബാധ്യതയെ സംബന്ധിച്ചിടത്തോളം വാട്ടർ അതോറിറ്റിയിൽ നിന്ന് കൊടുത്ത റിപ്പോർട്ട് വളരെ വ്യക്തമാക്കുന്നുണ്ട്. പെൻഷൻകാർക്ക് കൊടുക്കുന്ന ബാധ്യത വാട്ടർ അതോറിറ്റി തന്നെ റവന്യൂ വരുമാനത്തിൽ നിന്ന് മീറ്റ് ചെയ്തോളാം എന്നാണ് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങളെ ഈ കഷ്ടപ്പാടിൽ നിന്നും ഞങ്ങളുടെ ഈ വയോജനങ്ങൾ നടത്തുന്ന നമ്മുടെ അവകാശ സമരം ആണ് ചെയ്യുന്നത്. നിങ്ങൾക്കിതിലറിയാമല്ലോ, മുഖ്യമന്ത്രി ഡൽഹി സമരത്തിന് പോയപ്പോൾ പറഞ്ഞ ഒരു ആ വാചകം തന്നെ നമുക്ക് നോക്കാം. കേരളത്തിന് അർഹതപ്പെട്ട ആനുകൂല്യത്തിന് വേണ്ടിയിട്ടാണ്, ആരെയും തോൽപ്പിക്കാനോ ജയിപ്പിക്കാനോ അല്ല, മറിച്ച് അർഹതപ്പെട്ട ആനുകൂല്യം നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഡൽഹി നടത്തുന്ന സമരം എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അതേപോലെ ഞങ്ങൾക്ക് സർക്കാർ തന്നിട്ടുള്ള അവകാശം പെൻഷൻ ഔദാര്യമല്ല, അവകാശമാണെന്ന് ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ള, ഞങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ അനുഭവിച്ചു വന്ന ആ ഒരു നേട്ടം ഉണ്ടാക്കുന്നതിന് ഞങ്ങളുടെ അവകാശ സമരത്തിന് വേണ്ടിയിട്ട് നടത്തുന്ന ഈ സമരത്തിൽ പത്രമാധ്യമങ്ങളിൽ നിന്ന് ഞങ്ങൾ വളരെയേറെ സഹായം പ്രതീക്ഷിക്കുന്നു. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നിങ്ങൾ വളരെയേറെ സഹായങ്ങൾ പത്രത്തിൽ കൂടെ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഇത് വളരെ ഗൗരവത്തിൽ തന്നെ കണ്ട് ഞങ്ങളെ സഹായിക്കണം എന്ന് അഭ്യർത്ഥിക്കാനാണ് ഇന്ന് ഇത്തരത്തിലൊരു പത്രസമ്മേളനം നടത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.